ഇത് നമ്മൾ സ്പെഷ്യൽ ഓഫർ 99 റുപ്യ. ബനാന സപ്പോട്ട, നല്ല നീള സപ്പോട്ട, നല്ല നീളം വരുന്നുണ്ട് 100 റുപ്യക്ക്. നമ്മുടെ ബെഡ് കണ്ടില്ല ഇപ്പോൾ വീഡിയോസിൽ ബി ഗ്രാഫ്റ്റ് പറഞ്ഞ ബെഡിന് ചെയ്ത്.
ആ, ഈ ഒരു മുകൾ ഭാഗത്താണ് വരുന്നല്ലേ?
ആ പക്ഷേ ബെഡ് കായ്ക്കില്ല, സ്പീഡിൽ പെട്ടെന്ന് കായ്ക്കും. റിസൾട്ടാണ്. ബെഡ് എന്താ വെച്ചാൽ ഒന്ന് ബുഷായി വരുമ്പോഴത്തേന് ഇത് ഫ്ലവറായി കായായിട്ടുണ്ടാവും. ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Liya garden. അപ്പോൾ NP liya garden, വെറും liya garden അടിക്കണ്ട, NP എന്ന് അടിച്ചാൽ ഉഷാ നമ്മളൊന്നും NP liya garden അടിക്കുക, നേരെ വരും Malappuram NP Liya garden.
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് malappuram ത്താണ്. Correct ഇവിടേക്ക് എത്തല്ലേ? NP liya garden അടിച്ചാ ഓക്കെ,
ആ NP liya garden വെച്ചാൽ കറക്റ്റിന് എത്തും. എന്നാലും ഒന്നുകൂടി സുഖം എന്താ വെച്ചാൽ ഓരോരുത്തർക്ക് നമ്മൾ ചട്ടിപ്പറമ്പ് പടപ്പറമ്പിൽ ഇങ്ങനെ പെരിന്തമണ്ണൊക്കെ വരുന്നൊക്കെ Cherukulamba സ്കൂൾ റൂട്ടിന് പോന്നാൽ IKT gate കഴിഞ്ഞാൽ, IKT സ്കൂളിൻ്റെ ഗേറ്റ് കഴിഞ്ഞാൽ ആകെ 800 മീറ്ററുള്ളൂ ഇങ്ങോട്ട്.
ഇവിടെ അടുത്ത് തന്നെയാണല്ലേ?
ആ നേരെ പോന്നാൽ മതി.
എന്തൊക്കെയാണ് അപ്പൊ നമ്മുടെ പുതിയ വിശേഷങ്ങൾ?
അതിൽ നമുക്ക് പുതിയ വന്നത് നല്ല കോട്ടയം നിന്ന് വലിയ വലിയ പുലാസാൻ വന്നതാണ്. 2500. നമ്മൾ കായലിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാട്ടിയിരുന്ന 7000-ന് അത് 2-3 പീസ് കൂടെ കണ്ട് സ്റ്റോക്ക് ഉണ്ടാക്കി. ഇതിപ്പോൾ 2500 പുതിയ എത്തിയിട്ടുണ്ട്, 2500. പിന്നെ നമ്മൾ RT2 bed വന്നിട്ടുണ്ട്. അങ്ങനെ എപ്പോഴും കിട്ടില്ല. ഇത് സാധാരണ വി ഗ്രാഫ്റ്റ് ആകുമ്പോൾ കുറച്ച് ഹൈറ്റുള്ളതാണ് 500 ഉണ്ടായാൽ. ഇത് ബെഡാണ്, ബെഡാണ് RT2.
ഇത് ബെഡാണല്ലേ? ജസ്റ്റ് ഒന്ന് എടുത്ത് കൈ പിടിക്കോ. അല്ലേ? അത്യാവശ്യം നല്ലൊരു സ്റ്റെമ്പുമ്പോ തന്നെയാണ് ബെഡ്.
നല്ലതാണ്.
എങ്ങനെ റേറ്റ് വരുന്നേ?
ഇത് 450.
450 വരുന്നുണ്ടല്ലേ? ഇതിന്റെയൊക്കെ റിസൾട്ട് നമുക്ക് എത്ര സമയം കൊണ്ടാ?
ബെഡ് 2 വർഷം.
2 വർഷമാവുമല്ലേ? ഓക്കെ.
പിന്നെ അതാ നാംഡോക്കുമായി നമ്മളെ നാംഡോക്കുമായി നല്ല ഫ്ലവർ നമുക്ക് അവിടെ കാണിക്കാം. പുതിയ ഗോൾഡും ഗ്രീനും വന്നിട്ടുണ്ട്. 1500-ന്റെ വലിയ കവർ 21 കവർ വെച്ചേ. പിന്നെ ഇതൊക്കെ മെയിനായിട്ട് ഇറങ്ങിയതാണ് റോങ് ഗ്രീൻ സ്കൂൾ ബോയ് ഒക്കെ. നല്ല അടുത്ത വർഷം കായ പിടിക്കേണ്ട നല്ല വെറൈറ്റി മഹർലിംഗ ഒക്കെ,
ഓ, ഒക്കെ കൂടി കൂട്ടി വെച്ചതാണല്ലേ?
മഹർലിക ഒക്കെ അടുത്ത വർഷം കായ പിടിക്കാം. നല്ല ബുഷായ സൈസ് കിട്ടാ, ഹോം ഗ്രൗണ്ട് നല്ല വണ്ണുള്ള നല്ല സൈസ്.
ഹോം ഗ്രൗണ്ട് ആണല്ലേ ഇതൊക്കെ? എങ്ങനെ റേറ്റ് വെക്കുന്നത്?
ഇത് അടുത്ത വർഷം കായ്ക്കണ നല്ല ഈ വലിപ്പമാകുമ്പോൾ 1000 ഉണ്ട്. ഇതിൽ ചെറുത് വേണ്ടതൊക്കെ നമുക്ക് 500 ഉണ്ട് കേട്ടോ.
500 മുതലുള്ള തൈകൾ നമ്മുടെ കയ്യിലുണ്ടല്ലേ?
ആ ഉണ്ട് സാധനം ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്.
ഇവിടെ യെല്ലോ ഇരിക്കുന്നുണ്ടല്ലേ?
ആ യെല്ലോ ഈ 35 ഒക്കെ നല്ല.
E35.
ഇതിപ്പോൾ നമ്മൾ പുതിയ സ്റ്റോക്ക് വന്ന് ഈ വലിപ്പമുള്ളൂ. ഇതിൻ്റെ മുന്നത്തെ കുറച്ച് നല്ല വലിപ്പമുണ്ട്. പക്ഷേ അതിനും 500 തന്നെയാണ്.
Okay okay, same rate തന്നെയാണ് ഇപ്പോഴും. ഹോം ഗ്രൗണ്ട് ആണല്ലേ വരുന്നതൊക്കെ?
ഹോം ഗ്രൗണ്ട് ആ. പിന്നെ വലിയ വലിയ കുളമ്പ് കാലാപ്പടിയൊക്കെ ഇഷ്ടംപോലെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ തല വരെ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ വന്നത് VNR നല്ല ബുഷാക്കി വന്ന കുറച്ച് വലുതുണ്ട്, ഒരു 500-ൻ്റെ സൈസ്. അതൊരു ഓഫർ വേണമെങ്കിൽ 400 ആക്കാം. ആ ആ ആ ആ ആ ആ ഇവിടെ ഉണ്ട് സാധനം.
400-ന് കൊടുക്കല്ലേ നമുക്ക്? ആ, അത്യാവശ്യം ക്വാണ്ടിറ്റി വന്നിട്ടുണ്ടല്ലേ ഇവിടെയൊക്കെ?
VNR പൂട്ടൊക്കെ ഉണ്ട്. കായുള്ളത് ഇപ്പം ഇന്ന് രണ്ടെണ്ണം വലുത് കായുള്ളുണ്ട്, അതിന് പോയി ഉണ്ട്.
വന്നപ്പോഴേക്ക് പോയിക്കണല്ലേ? ഓക്കെ,
ഇനി ഫ്ലവർ തന്നെ ഉള്ളൂ. ഇതാണ് ഇപ്പോൾ സ്കൂൾ പോയാൽ കായ പിടിച്ചതായിരുന്നു. പക്ഷേ കായൊക്കെ കട്ട് ചെയ്ത് രണ്ടാമത് പ്രൂൺ ചെയ്താണ്. കായ കഴിഞ്ഞിട്ട് പ്രൂൺ ചെയ്താണ്. 1000 റുപ്യ ഉള്ളൂ കേട്ടോ, നല്ല വലുത്. ആ അടുത്ത വർഷം കായ്ക്കും ചെയ്യും.
ഇത്രയും വലുതല്ലേ? അത്യാവശ്യം നല്ല കടവണ്ണം ഉണ്ട് കേട്ടോ. അതുണ്ടോ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മുടെ പുതിയ ലോഡിൽ വന്ന എല്ലാ തൈകളും ഇവിടെ പുറത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടല്ലേ?
ആ ഇഷ്ടം പോലെ ഇവിടുന്ന് തല വരെ നല്ല നല്ല സാധനം ഇഷ്ടം പോലെ എല്ലാ ഭാഗവും ഇറങ്ങിയിട്ടുണ്ട്.
അന്വേഷണത്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമുക്കിപ്പോൾ എങ്ങോട്ടാ ലോഡ് പോകാനുള്ളത്?
ഇനി നമുക്ക് തിരുവനന്തപുരം 12-ാം തീയതി തിരുവനന്തപുരം, 22-ാം തീയതിക്ക് ശേഷം കാസർഗോഡും.
ഓക്കെ ഓക്കെ ഓക്കെ, അത് തുടർന്ന് വരുന്നുണ്ട്.
ഈ മാസം 12-ാം തീയതി. ആ
പിന്നെ അതേപോലെ നമ്മൾ വീണ്ടും പറയണ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആർക്കെങ്കിലും താല്പര്യം ഇല്ലെങ്കിൽ, പ്ലാന്റ് എത്തിയിട്ടുണ്ടെങ്കിൽ താല്പര്യം ഇല്ലെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതാണ്.
ആ നമ്മൾ റിട്ടേൺ ഡ്രൈവറെ അപ്പം തന്നെ റിട്ടേൺ കൊടുത്താൽ മതി, പ്രശ്നമില്ല, അത് എടുക്കാന്നാ മതി.
ഓക്കെ. പിന്നെ ഇവിടെ പുലാസ ഇരിക്കണ്ടല്ലോ, P50.
ഇത് പുലാസാണ്, ഹോംഗ്രൗണ്ട് പുലാസാൻ വന്ന് നല്ല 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 പ്ലാന്റാണ് ഹോംഗ്രൗണ്ട് പുലാസാൻ വന്നത്. പിന്നെ ഇത് 600 ഉണ്ട്.
ഇതൊക്കെ എങ്ങനെ റേറ്റ്? 600 വരുന്നുണ്ടല്ലേ?
ആ ഇതിൻ്റെ തന്നെ നമ്മൾ സാധാ നമ്മൾ കോട്ടയം ഉണ്ടാകുമ്പോൾ 350 400 ആ അതിലിപ്പോൾ വരും, സംഗതി വരും.
400 റേഞ്ചിൽ പോകും.
നമ്മളിപ്പോൾ തിരുവനന്തപുരം പോകുമ്പോൾ എടുത്ത് വരും.
ഓക്കെ. നമ്മളെ ജബോട്ടിക്കാബ
ജബൂട്ടിക്ക് നല്ല അടുത്ത വർഷം കായ പിടിക്കേണ്ട 1000 റുപ്യ ഉള്ളൂ.
1000 റുപ്യ ഉള്ളു അല്ലേ? ജസ്റ്റ് ഒന്ന് പിടിക്കാം അതിൻ്റെ തൈ.
റെഡ് ഹൈബ്രിഡ് കേട്ടോ.
റെഡ് ഹൈബ്രിഡ് അല്ലേ? ഈ ഒരു സൈസിലുള്ള തൈ
ആ ഈ സൈസ് ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു 3 മാസം കൂടി ഈ ചട്ടിയിൽ വെക്കുക. പിന്നെ എന്ത് ചെയ്യണം, കുറച്ച് വലിയ ചട്ടിക്ക് മാറ്റിയിട്ട് കുറച്ച് 2 മാസം കഴിയുമ്പോൾ ചെടിക്ക് വളങ്ങൾ കൊടുക്കണം. അൻബിസയിലും കഴിയുമ്പോൾ 2 മാസം
വളങ്ങൾ, അത് എന്തൊക്കെ വളങ്ങളാ കൊടുക്കാന്നല്ലേ?
ജസ്റ്റ് നമുക്ക് എല്ലാം ഇടാൻ കഴിയില്ലെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് എന്താ വെച്ചാൽ ഒരു പിടി സൂപ്പർ മീൽ ഇട്ടാൽ മതി. ഇങ്ങനത്തെ ചട്ടിയൊക്കെ ആകുമ്പോൾ, ഈ ഇങ്ങനത്തെ ചട്ടിയിലാകുമ്പോൾ ഒരു പൊടി നമ്മളെ ഒരു കയ്യിന് ഒരു പൊടി ഇടുക.
ഓക്കെ
അത് നിലത്താണെങ്കിൽ നമ്മളെ ഇത് 4 പൊടി ഇടണം.
ഓക്കെ, അത് തന്നെ ഇട്ടാ മതി നമുക്ക്.
ആ അതന്നെ സൂപ്പർ മീൽ. അതിപ്പോൾ നമ്മൾ ഏത് സാധനം ഇങ്ങനെ നിലത്ത് ഇങ്ങനത്തെ കവറിൽ ചട്ടിയിൽ ഇപ്പോൾ നമ്മൾ 10 സൈസ് ചട്ടിയിൽ വെക്കണ ഒരു പൊടി മതി.
ഈ സൂപ്പർ മിൽ ഇപ്പൊ നമ്മളെ കയ്യിൽ സെയിൽ ചെയ്യാനുണ്ടാവൂലേ?
ആ ഉണ്ടാവും സൂപ്പർ മീൽ നല്ല ഇതുണ്ട്. ഈ സൂപ്പർ മീൽ കിട്ടാത്തവർക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു പൊടി ഇങ്ങനെ ഒരു പൊടി ആട്ടുംകാട്ടിടുക, ഇത്ര എല്ലുപൊടി ഇടുക, അത് മതി മതി അത് മതി.
എല്ലുപൊടി ഇടാം, അത് മതി. ഇവിടൊക്കെ നമ്മളെ R2E2ന്റെ തൈകൾ ഇരിക്കുന്നുണ്ടല്ലേ?
ആ RT2 സാധനം പുതിയ ഫുള്ള് ഇവിടെ ഇറങ്ങിയത് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരു അബിയു
ഇത് നമ്മൾ അന്ന് നിലത്ത് ചബിയല്ലേ ഇത്?
ആ കായ പിടിച്ചിരിക്കണം, കായ വലുപ്പമായി വരുന്നുള്ളൂ.
ഓക്കെ.
കായ അവിടെയൊക്കെ ആ റിസൾട്ട് ആകുമ്പോൾ ഇത് നമ്മളാ മോളിൽ കൂടെ വലുതാ, ആ വലിയ വലിയ ടൈപ്പാ.
ഇത്തവണ അപ്പൊ നമുക്ക് റിസൾട്ട് ഇതിലുണ്ടാവും. ഇത് ഏതെന്ന് വെച്ചിരുന്നു നമ്മള്? വലിയ ടൈപ്പാണല്ലേ?
പിന്നെ
ലോങ്കൻസ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആ ലോങ്ങൻ നമ്മളാ 800 വൈറ്റ് 800-നുണ്ട്, ഫോർട്ടീസ് 800-നുണ്ട്.
ലോങ്സ് ഒക്കെ 900 തന്നെ. 800-ല് സ്റ്റാർട്ടിങ് അല്ലേ?
ആ പിന്നെ എഡോസ്റ്റാറും മറ്റൊക്കെ 400 500
ഓക്കെ ഓക്കെ.
ഡയമണ്ട് വേറെ ഐറ്റംസ്. പിന്നെ നമുക്ക് സോഫ്റ്റ് മട്ടോ നല്ല പുതിയത് എത്തിയിട്ടുണ്ട്. സോഫ്റ്റ് മട്ടോ വില കുറച്ചിട്ട് 1000 റുപ്യ, 1200-നെ വിറ്റിൻ്റെ ഇപ്പോൾ 1000 ആക്കി സോഫ്റ്റ് മട്ടോവ.
എത്ര ആ തൈ? 1000 ആക്കിയല്ലേ? ആ തൈ ഏതാണ് വരുന്നത്?
അത് നമുക്കിപ്പോൾ പുതിയത് അവിടെ ഇതാ ഈ വലിപ്പം വരും സോഫ്റ്റ് മട്ടോവ.
അവിടെ പുതിയത് വന്നിട്ടുണ്ടല്ലേ?
ഇതിലേറെ ക്ലിയർ ഉണ്ട്, ഇതിലേറെ ക്ലിയർ ഉണ്ട്.
ഓ ആ ആ അതിന്റെ റിസൾട്ടൊക്കെ നമുക്ക് എത്ര സമയം കൊണ്ടാ?
ഇത്ര സോഫ്റ്റ് മട്ടോ 2.5 3 കൊല്ലം 2.5 കൊല്ലം 2 വർഷം കൊണ്ട് ശരിക്കും നമ്മൾ കാണിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ ഡ്രമ്മിൽ വെച്ചിട്ടുണ്ട്, അതൊന്ന് കാണാം.
ആ നമുക്ക് ഓക്കെ.
അതിപ്പോൾ ഈ വർഷം കായ്ക്കും, ശരിക്ക് ഈ വർഷം കായ്ക്കണം. പിന്നെ
ഇതൊക്കെ പിന്നെ നമ്മളെ മട്ടവേന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു കേട്ടോ.
ആ മട്ടോ ഇന്നലെ ഒന്ന് പോയി, ആ ഇന്നലെ ഒന്ന് കൊടുത്തു, ഇന്നലെ ഒന്ന് പോയിട്ടുണ്ട്.
ഓക്കെ. ഇനിയിപ്പോ ഏതാണ്ട് ഒരു 4-5 തൈകൾ ഉണ്ടാവില്ലേ ഇപ്പൊ സ്റ്റോക്കില്?
6 ഉണ്ടാവും, താഴെ ഒന്നുണ്ട്.
6 ഉണ്ടല്ലേ?
കോൺഗ്രണ്ട് അബി കേട്ടോ.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നേ?
ഇത് 350. ഇതിന് 400 വേണമെങ്കിൽ കുറച്ചൊരു വലുത്, ഇതിലും വലുതുണ്ട് 400. ഈ സാധനത്തിന് നല്ല സാധനം 350 ഉള്ളൂ.
കണ്ടില്ലേ ആ സൈസ്.
ഈ ഒരു സൈസ് തന്നെയല്ലേ? ഇതിൻ്റെയൊക്കെ റിസൾട്ട് ടൈം പറയുമ്പോൾ
ഇത് ഹോം ഗ്രൗണ്ട് പോലെ കുറച്ചൊരു നല്ല സൈസ് പോലെ മാറ്റം വരുത്തിയിട്ടുണ്ട്. ആദ്യത്തെ തന്നെ ഹോം ഗ്രൗണ്ട് കുറേ ടൈപ്പ് കായ്ക്കാതെയും കുറേ പൂട്ട് പോയിൻ്റെ ഐറ്റംസ് ആയിരുന്നു.
ഓക്കെ,
ഇപ്പോൾ ഒന്നുകൂടി മാറ്റം വരുത്തി ഇപ്പോൾ എന്താ വെച്ചാൽ കറക്റ്റ് അടുത്ത വർഷം കായ്ക്കും പറയുന്നുണ്ട്.
ഷുവർ പറയണ്ടല്ലേ?
കാരണം ഇപ്പോൾ നമ്മൾ ജയൻ്റ് എന്തായാലും നമ്മൾ അടുത്ത വർഷം കായ്ക്കും. നമ്മളാ 350-നില്ലേ, അതൊക്കെ നമ്മളിപ്പോൾ 8 മാസം 6 മാസത്തിലായിട്ട് നിലത്ത് വെച്ചിട്ട് ഒക്കെ കായ പിടിച്ചേക്കണം.
ആ, അത് ഷുവറാണ്. ആ ഓക്കെ.
നമുക്ക് കായ ഒന്നും വലുപ്പമായിട്ട് അപ്പോൾ പൊട്ടിച്ചാണ്ട് ഓരോ ഓരോ വെറൈറ്റി പറഞ്ഞാൽ നമുക്ക് ഇടാം.
ഓ ഓക്കെ. നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് താഴത്തോട്ട് മൊത്തമായിട്ട് നമ്മൾ വികസിപ്പിച്ചല്ലേ ഇത്
ആ അതിങ്ങനെ റെഡിയാക്കി കൊണ്ടുവരണം. നമ്മൾ ഫുള്ളിങ്ങനെ അടിക്ക് അടിക്ക് ഇങ്ങനെ ഒന്നുകൂടി ഒന്നുകൂടി ഉഷാറാക്കണം. നമ്മളെ കസ്റ്റമേഴ്സിന് ആൾക്കാർ വരുമ്പോൾ സാധനം എല്ലാ സാധനം നമുക്ക് ഇവിടെ തന്നെ തോട്ടം തന്നെ പറിച്ച് കൊടുക്കാൻ തിന്നാനുള്ള സംവിധാനം നമ്മളാക്കി കൊണ്ടുവരണം.
പറ്റുന്ന രീതിയിലേക്ക്? അതായത് ഒരു വർഷം കൊണ്ട് നമ്മൾ ആ ഒരു രീതിയിലേക്ക് എത്തിക്കുമോ?
അടുത്ത വർഷം വരുമ്പോഴത്തേന് എല്ലാ സാധനം നമുക്ക് വരുന്നവർക്ക് പറിച്ചു കൊടുക്കാൻ സാധനം ആക്കി അങ്ങനെ കൊണ്ടുവരണം. അപ്പോൾ അബിയൊക്കെ നമ്മളിപ്പോൾ ഈ വർഷം തന്നെ സ്റ്റാർട്ട് ചെയ്യും ആൾക്കാർക്ക് കൊടുക്കാനുള്ളത്. നാംഡോക്കുമായി ഗ്രീന് ബെഡാണ്. ഇത് 300 റുപ്യ ഉണ്ട്.
ആ ഓക്കെ, 300 രൂപ അല്ലേ?
ആ നല്ല നല്ല അത്യാവശ്യം നല്ല ഐറ്റം ഉണ്ട് കേട്ടോ. മറ്റേ വി ഗ്രാഫ്റ്റ് 250 പറഞ്ഞാൽ മേലെ കുറച്ച് ചെയ്യണേ അത് വേറെ.
ആ ആ,
ഇത് ബെഡാണ്.
അടിയിൽ തന്നെ നമുക്ക് ചെയ്തു തരുന്നോണ്ട് ഇതിപ്പോ 2 വർഷമെങ്കിലും വേണ്ടല്ലേ റിസൾട്ടിലേക്ക്?
ആ അടിയിൽ തന്നെ ഇത്രയും തെളുത്ത് വന്നതല്ലേ. അടുത്ത 2 വർഷം കഴിക്കും.
2 വർഷം.
ബി ഗ്രാഫ്റ്റ് ആകുമ്പോൾ അതും 2 വർഷം കഴിഞ്ഞ് കായ് നിർത്തുക നല്ലത്. നീണ്ട വലിയ കോവക്കൻ്റെ അള്ളി.
ആ ആ, ഇതെങ്ങനെയാ കൊടുക്കണേ?
ആ ഇത് സംഗതി ഇപ്പം നമ്മൾ വിറ്റിന് ഉപ്പാണ്. ഏകദേശം മട്ടം പോലെ ആൾക്കാർക്ക് കൊടുക്കാൻ പ്രശ്നം. സാധനമുണ്ട്, സാധനം ഇഷ്ടം പോലെ ഉണ്ട്. വണ്ടി ലാസ്റ്റ് ഇറങ്ങാനുള്ള സീറ്റ് രൂപ മാംഗോസ്റ്റിൻ കഴിഞ്ഞ് ഇപ്പം ഇറങ്ങാനുള്ളത് ഇതണ്ടില്ലേ. ഇത്രയും വലുതാണ് നമ്മൾ 500 റുപ്യ കൊടുക്കുന്നത് മാംഗോസ്റ്റിനൊക്കെ. നല്ല വലുത്.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി വന്നിട്ടുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിപ്പോ മാംഗോസിന്റെ ഇതിൽ നമുക്ക് എത്ര സമയം കൊണ്ട് ഇത് കിട്ടും റിസൾട്ടിലേക്ക്?
ഇനിയിപ്പോൾ ഇതൊക്കെ 4 കൊല്ലം ഇത്രയും ആയതുകൊണ്ട് ആ
4 വർഷം. പക്ഷെ തോട്ടം സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ സൈസ് വെച്ചിട്ട് ടൈം, അതായത് നമുക്ക് വെയിറ്റ് ചെയ്യാൻ സമയം ഉണ്ടെങ്കിൽ ഈ ഒരു സൈസ് വെക്കില്ലേ നല്ലത്?
ഈ സൈസാണ് നല്ലത്. ഒരു മീഡിയം സൈസാണ് നല്ലത് എപ്പോഴും. എന്നെന്താ വെച്ചാൽ മറ്റെന്താ വെച്ചാൽ പറ്റ ചെറുത് വെക്കും ചെയ്ത്. നമ്മൾ 100 റുപ്യേനൊക്കെ ആകുമ്പോൾ ഒരു 8 കൊല്ലം 7 കൊല്ലം കാത്തിക്കണം.
ഓ, ഒരുപാട് സമയം ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യണല്ലേ?
ആ ആ വെയിറ്റ് ചെയ്യണം. മിറാക്കിൾ നല്ല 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 പൂട്ട് നല്ല വലുത്. ചെറുത് കൊണ്ടൊക്കെ 50-നും 100-ന്റെ ഒക്കെ ഉണ്ട്. ഇത് കുറച്ച് വലുതാണ്. ഇത് 300 റുപ്യ ഉണ്ട്. ഇത്രയും വലുത്.
ഈ ഒരു സൈസ് 300-ന്റെ അല്ലേ?
ആ ഇത്രയും വലുത് നല്ല കണ്ടില്ലേ, നല്ല സൈസ് പറഞ്ഞാൽ നല്ല ഇതുണ്ടല്ലേ സംഗതി. ചെറു കവറാണ്. ഇനി ഇത് കുറച്ച് ഹൈറ്റ് വന്ന് ഇനി ബുഷ് വേണമെങ്കിൽ ഇതാ ബുഷ് ഏത് വേണമെങ്കിലും ഉണ്ട്. 300 റുപ്യ ഉള്ളൂ കേട്ടോ. ഈ സൈസ്
അത് ഹൈറ്റിൽ പോകണമെങ്കിലുണ്ട്, ബുഷായിട്ട് വേണമെങ്കിലുണ്ട്. രണ്ടും 300 തന്നെ സെയിം റേറ്റ് ആണ് വരുന്നല്ലേ?
രണ്ടും 300 തന്നെ. ആ Same rate.
നമ്മൾ തെങ്ങും തൈ ഏതാ ഇവിടെ ഇരിക്കുന്നത്?
തെങ്ങിൻ്റെ ഇത് നമ്മളെ മലേഷ്യൻ കുള്ളൻ, മറ്റേ ഗംഗാബോണ്ടം.
മലേഷ്യൻ കുള്ളനാണല്ലേ?
ഇത് മലേഷ്യൻ കുള്ളൻ എന്ന് പറഞ്ഞാൽ 650 600 ഇത് വെള്ളം ഉണ്ടാവും.
ഇതെങ്ങനെ റേറ്റ്? ആ
അതായത് ഇളനീരിൻ്റെ മെയിന് അത്യാവശ്യം.
മലേഷ്യൻ കുള്ളല്ലേ?
ആ ഇത് 250 റുപ്യ ഉള്ളൂ. ഇത് എന്താ വെച്ചാൽ 2.5 3 വർഷം കായ്ക്കും ചെയ്യും.
ഓക്കെ.
3 വർഷം കൊണ്ട് കായ്ക്കും ചെയ്യും. അതിൻ്റെ മറ്റേ ഗംഗാബോണ്ടം അവിടെ ഗംഗാബോണ്ടം പിന്നെ തന്നെ നമ്മളെ ഗംഗാബോണ്ടത്തിൻ്റെ നമ്മൾ എന്താ വെച്ചാൽ കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള തേങ്ങ കയറും. തേങ്ങേൻ്റെ വലിപ്പം തന്നെ കണ്ടില്ലേ.
ആ, ഈ ഒരു സൈസ് വരുന്നുണ്ടല്ലേ?
ആ നമ്മളെ 250-ൻ്റെ NIT ആണത്. നല്ല ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല വണ്ണുള്ള ഇതിമലൊക്കെ നല്ല ദമ്മ് കൊണ്ട് ആവും. കറക്റ്റ് 2 വർഷം കൊണ്ട് കായ്ക്കും. നല്ല വെയിലുള്ള സ്ഥലമാണെങ്കിൽ 2 വർഷം നോക്കിയാൽ മതി. 2 വർഷം കൊണ്ട്
കൃത്യമായിട്ട് വളപ്രയോഗമാണെങ്കിൽ കറക്റ്റ് 2 വർഷം കൊണ്ട് റിസൾട്ട് കിട്ടും അല്ലേ?
ആ 2 വർഷം കൊണ്ട്. കാരണം നല്ല വെയിൽ വേണം വേണ്ടത്. ഒരു 60% വെയിൽ വേണം. ബനാന സപ്പോട്ട, നല്ല നീള സപ്പോട്ട, നല്ല നീളം വരുന്നുണ്ട്. 100 റുപ്യക്ക് ബനാന സപ്പോട്ട 100 റുപ്യ ഉള്ളൂ.
ഒരു 100 രൂപ വരുന്നുള്ളൂ അല്ലേ? ഇതിൻ്റെയൊക്കെ റിസൾട്ട് 6 മാസം കൊണ്ട് കിട്ടും നമുക്ക് ചട്ടിയിലൊക്കെ വെച്ചാ.
ഒരു 6 മാസം. ആ ചട്ടിയിലൊക്കെ നിലത്താകുമ്പോൾ ഒരു കസ്റ്റ് ഒരു കൊല്ലമാവും. പിന്നെ നാംഡോക്കുമായി ഇതാണ് നമ്മളെ ബി ഗ്രാഫ്റ്റ് അറിയുന്നുണ്ട്. നമ്മളവിടെ ബെഡ് കണ്ടില്ല ഇപ്പോൾ ആ വീഡിയോസിൽ.
ആ, ഈ ഒരു മുകൾ ഭാഗത്താണ് വരുന്നല്ലേ?
ബി ഗ്രാഫ്റ്റ് പറഞ്ഞ ബെഡ് ചെയ്ത്. ആ പക്ഷേ ബെഡ് കായ്ക്കില്ല, സ്പീഡിൽ പെട്ടെന്ന് കായ്ക്കും.
ഓക്കെ,
റിസൾട്ടാണ്. ബെഡ് എന്താ വെച്ചാൽ ഒന്ന് ബുഷായി വരുമ്പോഴത്തേന് ഇത് ഫ്ലവറായി കായായിട്ടുണ്ടാവും. തായ് ജംബോ, തായ് ജംബോ.
സപ്പോർട്ട് ചെയ്ത് തന്നെ അല്ലേ?
ആ റെഡ് വരുന്നുണ്ട്.
ഉള്ളിൽ റെഡ് വരുന്ന.
ഉള്ളിൽ റെഡ് വരുന്നത് കുറച്ച് വലുതാണ്.
ഓക്കെ,
നമ്മൾ 400-ന് ഇതിന് ചെറുത് 300-ൻ്റെ ഒക്കെ ഉണ്ട് അവിടെ. ഇത് 400-ന് ഉണ്ട്. ഈ വലുത് 400-ന് കൊടുക്കാം. 500-ന് കൊടുക്കേണ്ടതാണ്, 400-ന് കൊടുക്കാം വലുത്.
ഇതൊക്കെ എങ്ങനെ നമുക്ക് എത്ര സമയം കൊണ്ട് ഇതിൻ്റെയൊക്കെ റിസൾട്ട്?
ഇത് ഫ്ലവർ കായുള്ളത് ഇന്നലെ നമ്മൾ നഴ്സറി തെരഞ്ഞിൻ്റെ ബാക്കി എന്നാലും ഉണ്ടാവും. കായുള്ള കായലിൽ പോയതാണ് ഫ്ലവർ. ഇതിൽ ആവും 6 മാസം വേണ്ട, അതിന് ഫ്ലവർ ആവും.
6 മാസത്തിനുള്ളിലാവല്ലേ?
അല്ല ഇതിനൊക്കെ സപ്പോർട്ടൊക്കെ നല്ല വെയിൽ വേണം.
ഓക്കെ, 60% കൂടുതൽ വേണമല്ലേ?
വെയിൽ വേണം. എല്ലാ പ്ലാന്റുകൾക്കും വെയിൽ വേണം. ഒക്കെ 50-ന് മുകളിൽ വേണം. പക്ഷേ 60-ന് മേലോട്ട് വേണ്ട ഒന്ന് മെയിൻ നമുക്ക് റംബുട്ടാൻ. അതിന് 60-ൻ്റെ മേലെ 100 ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടേണ്ടതാണ് ലോങ്കന്. ലോങ്കന് ഇനി 50% ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഇനി 60-ൻ്റെയും 80-ൻ്റെ ഇടയിൽ അങ്ങനെ പോയാൽ മതി. 50-ന് കീപ്പിട്ടൊക്കെ ലോങ്ങിന് പ്രശ്നമാണ്.
ഒരു ലോങ്കന് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ പൊതുവെ വെയിൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ്.
വെയിൽ വേണം. വെയിലുണ്ടെങ്കിൽ നമുക്ക് എന്താ വേറെ റിസൾട്ട് വേഗം കായല്ല നമുക്ക് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് 50-ന് കീപ്പിട്ടേക്ക് പോന്നാലാണ് പിന്നെ അതിന് പറ്റി നമുക്ക് ജാതി, മാംഗോസ്റ്റിന് അങ്ങനത്തെയൊക്കെ ഐറ്റംസ്,
അതായത് നമുക്ക് തണലുള്ള മരക്കുടിലും വെക്കാൻ പറ്റുന്നതാണ് നമ്മളെ മാംഗോസ്റ്റിൻ പോലെയുള്ള ഐറ്റംസ് അല്ലേ?
ആ ബറാബ ആ ഐറ്റംസൊക്കെ പറ്റും. വിയറ്റ്നാം മുസമ്പി, വിയറ്റ്നാം മൾട്ടാന സാധനം. അപ്പോൾ ഫ്ലവറാണ്. രണ്ടാമതൊക്കെ ഫ്ലവർ വന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പൊറുക്കി ഇങ്ങനെ പോവാണ്. കാരണം ഇപ്പോൾ ഇത് സീസണില്ല, എല്ലാ ടൈമും ഉണ്ടാവും. വിയറ്റ്നാം മുസമ്പി പറഞ്ഞാൽ വിയറ്റ്നാം ഇത് നമ്മൾ 250 റുപ്യ.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇതിന് തന്നെ കുറച്ചും വലുതുണ്ട് 350. ഇത് നമ്മൾ സ്പെഷ്യൽ ഓഫർ 99 റുപ്യ.
വെറും 99 രൂപയ്ക്ക്.
99 റുപ്യ. അതിൽ നമ്മൾ മെയിനായിട്ട് ഇതാ ഒന്ന് നമ്മൾ അല്ല ഹൈബ്രിഡ് അരിനെല്ലി, പിന്നെ നമ്മളെ ലെയർ കൽക്കട്ടപ്പാട്ടി ഓൾ സീസൺ എപ്പോഴും അത് ഇതിന് ചൊറുക്ക് ഇത് സാധനം നോക്കണ്ട, ലെയറാണ്, സീഡ് തൈ അല്ല. ഒരു 3 മാസം വേണ്ട, വെയിലത്ത് വെച്ച് 3 മാസം വേണ്ട, അതിന് മുന്നേ കായാവും കേട്ടോ ചെറുനാരങ്ങ. പിന്നെ നമ്മൾ തായ് പിങ്ക് പേര, അതിൽ തായ് പിങ്ക് പേര കുറച്ച് ഇങ്ങനെ അടിവണ്ണം വേണ്ടൊക്കെ അങ്ങനെ വേണമെങ്കിൽ നീളത്തിൽ വേണ്ടെങ്കിൽ നീളത്തിൽ ഏതാ വേണ്ട എടുക്കുക. അങ്ങനെ 3 സാധനം കൂടിയാണ് 99 റുപ്യ. ആ ആ ആ
99 രൂപയ്ക്ക് അല്ലേ? ഒറ്റ പാക്കേജ് ആയിട്ട് നമ്മൾ സ്പെഷ്യൽ ഓഫറായിട്ട്.
ഒറ്റ പാക്കേജ് സ്പെഷ്യൽ ഓഫർ. റൊളീനിയ നല്ലത് എന്താ വെച്ചാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മയത്തം വന്നുകൊണ്ട് പെട്ടെന്ന് അളിയില്ല, അങ്ങനത്തെ ടൈപ്പ് പുതിയ വെറൈറ്റിയാണ് ഇത്. പക്ഷേ ഇത് 200 റുപ്യാണ്. സാധാ നമ്മളത് ഉണ്ടായാലും 150 റുപ്യ. ഇത് പഴയ നല്ല വലുപ്പമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ റൊളീനിയ.
ആ, ഒരു 50 രൂപ കൂടുകയാണെങ്കിൽ അതിൻ്റെ ഒരു ബെനിഫിറ്റ് ചെയ്യുന്നുണ്ടല്ലേ?
ആ ആ ഉണ്ട്. പിന്നെ അതേമാതിരി നമ്മളെന്താണ് ഇപ്പം നമ്മൾ ഇതിപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെ സോഫ്റ്റ് മട്ടോ നമ്മളെ ഡ്രമ്മിൽ വെച്ചിട്ടുണ്ട്. ഒരു കൊല്ലമായിട്ടില്ല ഡ്രമ്മിൽ വെച്ചിട്ട്.
ആ, ഓക്കെ.
ഇതിപ്പോൾ ഒന്ന് ഫ്ലവർ വരാൻ നോക്കി ഒന്ന് പൊട്ടിച്ചിട്ടീന്, പക്ഷേ ബ്രാഞ്ചസ് വന്നിട്ടില്ല. എന്താണ് സോഫ്റ്റ് മട്ടോവ പെട്ടെന്ന് ഡ്രമ്മിൽ വെക്കുകയാണെങ്കിൽ 2 വർഷം കൊണ്ട് കായ്ക്കും.
ഓക്കെ.
ഏത് ഡ്രമ്മിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വേര് തയ്ക്കാണ്ട് ഒന്ന് നിലത്ത് വെച്ചാൽ ഏറിയ 2.5, ശരിക്കും 2 വർഷം കൊണ്ട് നോക്കണതാണെങ്കിൽ 2 വർഷം തന്നെ കായ്ക്കും. നോക്കാതെ ആണെങ്കിൽ 2.5 വർഷം കൊണ്ട് സോഫ്റ്റ് മട്ടോവ കായ്ക്കും. അത് ചെറിയ പ്ലാന്റ് ഇപ്പോൾ നമ്മളേക്കുള്ള 1000-ന്റെ ആണ്. പിന്നെ 1500 2000-ന്റെ ഒക്കെ വലുതുണ്ട്.